ഹലോ എല്ലാ കൂട്ടുകാർ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഡ്യൂട്ടി തുടങ്ങുവാണ്. ഇന്നും രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇനി ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് കറിയൊക്കെ വെക്കണം, ചോറൊക്കെ വെക്കണം. പിള്ളേർ സ്കൂളിൽ പോയി, നൈജിൽ ഡ്യൂട്ടിക്കൊക്കെ പോയി. അപ്പം ഞാൻ എന്തായാലും കുറച്ച് ഉടായിപ്പ് കറിയൊക്കെ വെച്ചിട്ട് ഇന്ന് അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കുക്ക് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് എളുപ്പത്തിൽ കുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. ചോറ് ഇനി വാർത്ത് വെച്ചിട്ട് ബാക്കി കറികളൊക്കെ ഞാൻ ഉണ്ടാക്കും പെട്ടെന്ന് തന്നെ. ഇന്നലെ വെച്ച ചിക്കനും മോരുകറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് വൈറ്റമിൻ ഇയും ഇറുവും കെയും ഒക്കെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. മറ്റും പൊട്ടറ്റോയും മെഴുക്കുവരട്ടി വെക്കാൻ എളുപ്പമല്ലേ. ഇതാ ഉടായിപ്പ് കറിയെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. നന്നായിട്ട് വെളുത്തുള്ളി ചേർക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ജീവിച്ച് പോകണമല്ലേ. ട്യൂണ ക്യാനിനകത്ത് ക്യാനിനകത്ത് കിട്ടുന്ന ട്യൂണയുണ്ടല്ലോ, ട്യൂണയാണ് ഇന്ന് ട്യൂണ ഇന്ന് ഇത് തോരൻ വെക്കുന്നുണ്ടേ. അപ്പം ഈ ട്യൂണ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, ഞാനതൊന്ന് തുറക്കാനായിട്ട് പെട്ട പണിന്ന് പറഞ്ഞാണ്ടല്ലോ. ഈ മേലെ ഈ സാധനം വീട്ടിൽ ഈ വീട്ടിൽ കയറ്റിയായിരുന്നു ഞാൻ വിചാരിച്ചു. അത്രയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ടു പോയി. Can opener വെച്ചിട്ടൊക്കെ ആണ്, പക്ഷെ ഇതൊന്ന് തുറക്കാൻ വേണ്ടി തന്നെ ഞാൻ മണിക്കൂറുകളോളം എടുത്തു എന്നുള്ളതാണ്. അയ്യോ, പക്ഷെ ഇത് തോരൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണേ. അപ്പം അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും എന്തായാലും ഉണ്ടാക്കാം. സാധാരണ ഇത് നൈജിനെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കലാണ് പതിവ്. വല്ലപ്പോഴും ഒക്കെ ചില നേരത്തെ നന്നായിട്ടത് ഓപ്പൺ ചെയ്ത് കിട്ടും എന്നുള്ളതാണ്. ഇത് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു കുറേ നേരം നിന്ന് അവസാനം ദേഷ്യം വന്നു. എന്തായാലും ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇച്ചിരി തോരൻ കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ടിന്നിനകത്ത് കിട്ടുന്ന ട്യൂണ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കൊടംപുളിയും കുറച്ച് തക്കാളി ഇട്ടാലും കുഴപ്പമില്ല. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് പീര വെക്കത്തില്ലേ, അതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനൊക്കെ കഞ്ഞിക്കൊക്കെ കഴിക്കാനും ചോറിനൊക്കെ ആയാലും ആ ഒരൊറ്റ കറി മതി, നന്നായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കും. ഒത്തിരി ഇഷ്ടമാണ് എനിക്കത് വെക്കുന്നത്, പിള്ളേർക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ അത് ഉണ്ടാക്കാറുണ്ട്. എന്നാലും എപ്പോഴും ഇങ്ങനെ ഈ ട്യൂണയൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ക്യാനിനകത്തൊക്കെ ടിന്നിനകത്തൊക്കെ കിട്ടുന്നത് കഴിക്കുന്നത് നല്ലതല്ലെന്നല്ലേ പറയുന്നത്. വല്ലപ്പോഴുമൊക്കെ വാങ്ങിക്കും. ഇതിപ്പോൾ കുറേ നാൾ കൂടിയാണ് വാങ്ങിച്ചത്. എന്തായാലും അത് കഴിക്കാനായിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്നിപ്പം ഡ്യൂട്ടിക്ക് പോകാനുള്ളത് കൊണ്ട് ഒരേ ഒരു ചിന്തയാണ് മനസ്സിൽ. ഡ്യൂട്ടിക്ക് ചെന്ന് കഴിയുമ്പോൾ ഷിഫ്റ്റൊക്കെ നല്ലതായിരിക്കണേ, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവരുതേ, നല്ലൊരു ഷിഫ്റ്റായിരിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അന്ന് ആദ്യത്തെ ദിവസം ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഓഫൊക്കെ എടുത്തിട്ട് പോകുമ്പം ഒരു ടെൻഷനാണ് എന്തായാലും. പിന്നെ നേഴ്സുമാർക്കെന്ന് പറഞ്ഞാൽ പൊതുവേ അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് കുറച്ച് ദിവസത്തെ ഓഫൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാനൊരു മൂന്നാല് ദിവസത്തെ ഓഫ് കഴിഞ്ഞിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പം അവിടെ എന്തായിരിക്കും സ്ഥിതി, പേഷ്യൻസ് അവരൊക്കെ ഓക്കെ ആയിരിക്കുമോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഷിഫ്റ്റിലുണ്ടാകുമോ, ഒരു കുഴപ്പങ്ങളും വരുത്തരുതേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മുടെ മനസ്സിലെപ്പോഴും കേട്ടോ. പക്ഷേ ഒരു നൈറ്റ് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഓക്കെ ആകും. വീട്ടിൽ നിന്ന് ഇറങ്ങാനൊരു മടിയൊക്കെ ഉണ്ട്, നൈറ്റിന് പോകാനൊക്കെ ഒരു മടിയാണ്. വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഡ്യൂട്ടിക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അത്രയും നേരത്തേന് ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ആയിരിക്കും. പിന്നെ എന്താ, വീട് വൃത്തിയാക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു കേട്ടോ. ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ വീട് വൃത്തികേടായി കിടക്കുന്നത് മോശമല്ലേ. അതുകൊണ്ട് രാവിലെ തന്നെ വീടെല്ലാം മൊത്തത്തിലെല്ലാം റൂമുകളായാലും ലോഞ്ചായാലും എല്ലാം ഒന്ന് ടൈഡിയപ്പ് ചെയ്ത് ഒന്ന് റെഡിയാക്കി ഇടും കേട്ടോ. പിന്നെ ഇന്ന് തന്നെ ഉള്ളത് കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉടായിപ്പായിരുന്നു. അപ്പം ഞാൻ തന്നെ വീട്ടിലിരിക്കുമ്പോൾ ഉടായിപ്പ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തുണ്ടാക്കാനാണ്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിങ്ങനെ അങ്ങ് ഇരിക്കും. പിന്നെന്തുവാ പറയുക, വേറെ വിശേഷങ്ങൾ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുവാണ് കേട്ടോ. കുറേ നാളായായിരുന്നു വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു മാസമായി എന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ലാസ്റ്റ് ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ തിരക്കുകളും പിന്നെ പേഴ്സണലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാനൊരു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് വീഡിയോ എടുക്കാനോ ഇടാനോ ഒക്കെ ഉള്ള ഒരു മൂഡില്ലായിരുന്നു കേട്ടോ. അതാണ് വീഡിയോ ഇടായിരുന്നത്. എപ്പോഴും വിചാരിക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന്. എല്ലായ്പ്പോഴും ഞാൻ ശപഥം ചെയ്യാറുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന്. പക്ഷെ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും നടക്കാറില്ല കേട്ടോ. എന്തായാലും കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ചോറ് കഴിക്കണം. ചോറ് നേരത്തെ അങ്ങ് കഴിച്ചേക്കുവാ. ഡ്യൂട്ടി ആയതുകൊണ്ട് നേരത്തെ ചോറ് കഴിച്ചാലേ നേരത്തെ കുറച്ച് നേരം കഴിഞ്ഞിട്ടല്ലേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. ചോറ് കഴിച്ച ഉടനെ കിടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നേരത്തെ അങ്ങ് ചോറ് കഴിച്ചേക്കുവാണെങ്കിൽ ഇപ്പം തന്നെ രണ്ട് മണിയായി കേട്ടോ.
നേരത്തെ ചോറ് കഴിക്കുവാണെങ്കിൽ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞ് അവർക്ക് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴത്തേനും പോയി കിടന്നുറങ്ങാം. അന്നേരത്തേനും നമ്മുടെ വയറിലെ അതൊക്കെ ഒന്ന് ദഹിച്ച് വയറിനൊരാശ്വാസമാകും. അല്ലെങ്കിൽ കഴിച്ച പാടെ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എഴുന്നേറ്റ് വന്നു കഴിയുമ്പോൾ നൈറ്റിന് പോകാൻ നേരം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ചോറ് തന്നെ ഇരുന്ന് കഴിക്കുവാണ്. തന്നെ ചോറ് കഴിക്കുന്നതൊന്നും ഇഷ്ടമൊന്നുമല്ല, എന്നാലും എന്താ പറയുക, ഇന്നിപ്പം നൈറ്റ് ഉള്ളത് കൊണ്ട് കഴിച്ചല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ചോറൊക്കെ കഴിച്ചു. ഇനി കുറച്ച് നേരം റിലാക്സൊക്കെ ചെയ്തിട്ട് പോയി കിടന്ന് നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങണം. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നൈറ്റിന് പോകണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഇനിയിപ്പം പുതിയൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളൊക്കെ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. നിങ്ങൾ ഞാനിങ്ങനെ വല്ലപ്പോഴും വന്നു പോകുന്ന ഒരു യൂട്യൂബർ ആയതുകൊണ്ട് നിങ്ങൾ എന്നെ മറന്നു പോകരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കാലവും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ബൈ.